നമസ്കാരം. ഞാനിന്ന് കയ്പഞ്ചീര കൊണ്ടുള്ള ഒരു ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ദോശ ഉണ്ടാക്കുന്നതിന് മുൻപ് ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി ആദ്യമൊന്ന് വിവരിക്കാം. ഇത് കയ്പ്പച്ചീര, കൊടുവിച്ചീര എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നു. ഭക്ഷ്യയോഗ്യമായ ഈ ചീര ഇംഗ്ലീഷിൽ പെർസിലൈൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെപ്പറ്റി പറയാം. ഈ ചീരയിൽ magnesium, calcium, iron, riboflavin, potassium, phosphorus, manganese എന്നീ ധാതുലവണങ്ങളും കൂടിയ അളവിൽ vitamin A, vitamin C, vitamin E എന്നീ വിറ്റാമിനുകളും അടങ്ങിയിരിക്കുന്നു. കൂടാതെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ ബെസ്റ്റ് സോഴ്സാണിത്. ബീറ്റാ കരോട്ടിനും ധാരാളം അടങ്ങിയിരിക്കുന്നു. കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് വളരെ നല്ലതാണ്. കൂടാതെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ ചീര കൊണ്ട് പലതരം വിഭവങ്ങൾ നമുക്കുണ്ടാക്കാം. തോരൻ, തീയൽ, ദോശ, അങ്ങനെ പലതും. ഇനി ഈ ചീര എവിടെ ഉണ്ടാകുന്നു എന്ന് നോക്കാം. സാധാരണ നമ്മുടെ പറമ്പുകളിൽ ഇത് വളരില്ല. നെൽവയലുകളുടെ വരമ്പുകളിലാണ് ഇത് കൂടുതലായും കണ്ടുവരുന്നത്. ആഗസ്റ്റ് മാസം മുതൽ ജനുവരി മാസം വരെ ഈ ചീര കാണപ്പെടും. ഞങ്ങളുടെ സ്വന്തം നെൽപ്പാടം കോട്ടയം കല്ലറ ഭാഗത്തുണ്ട്. ഇപ്പോൾ നെൽകൃഷിയുടെ സമയമാണ്. നെൽച്ചെടികളൊക്കെ ഇപ്പോൾ വലുതായി വരുന്നുണ്ട്. ഈ പാടത്തിൻ്റെ വരമ്പിൽ നിന്നും നമുക്ക് ഈ ചീര പറിക്കാം. കണ്ടോ, നല്ല കാറ്റായത്. ചീര ഇവിടെയൊക്കെ പടർന്ന് പിടിച്ചിട്ടുണ്ട്. ഇതെല്ലാം വേരോടെ പറിച്ചെടുക്കാം നമുക്ക്. ഇനി വീട്ടിൽ കൊണ്ടുവന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. ദാ ഇതുപോലെ വേരും കട്ടിയുള്ള തണ്ടും മാറ്റിയെടുക്കണം. ഇനി ഇത് നമുക്ക് ഒരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഞാൻ ഈ ചീര കൊണ്ട് ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നാളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിൽ അരി ഇന്ന് രാത്രി തന്നെ കുതിരാനിടണം. പച്ചരിയാണ് ഉപയോഗിക്കുന്നത്. ഒരു എട്ട് മണിക്കൂറെങ്കിലും അരി കുതിർക്കണം. ഒന്നര ഗ്ലാസ് പച്ചരി എടുത്ത് നന്നായിട്ട് കഴുകി വെള്ളം കളഞ്ഞ് വീണ്ടും കുറച്ച് വെള്ളം ചേർത്ത് കുതിർത്ത് വെക്കുക.
രാവിലെ അരി നന്നായിട്ട് കഴുകിയെടുത്ത് ഇതിൻ്റെ കൂടെ അരയ്ക്കാനായിട്ട് രണ്ട് കപ്പ് തേങ്ങാപ്പീര, മൂന്ന് വറ്റൽമുളക് കഴുകിയത്. ഞാൻ ഈ മുളക് ഒടിച്ച് അരി കളഞ്ഞാണ് സാധാരണ എടുക്കുന്നത്. പിന്നെ രണ്ട് ഇരുമ്പം പുളി. ഇരുമ്പം പുളി ഇല്ലെങ്കിൽ രേ ലേശം ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ വാളൻ പുളി എടുത്താലും മതി. പിന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ അരിയും ഈ ചേരുവകളെല്ലാം ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഒരു കായത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം ചൂടുവെള്ളമൊഴിച്ച് ഒരു പാത്രത്തിൽ ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കായത്തിൻ്റെ വെള്ളവും കൂടെ ഈ മാവിലേക്ക് ചേർക്കുക. ടേസ്റ്റ് നോക്കിയിട്ട് എരിവോ ഉപ്പോ വേണമെങ്കിൽ ചേർക്കാം. ഇനി വേര് കളഞ്ഞ് നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ച കയ്പ്പഞ്ചീര ഒരു പാത്രത്തിലെടുത്ത് രണ്ട് മൂന്ന് വട്ടം നന്നായിട്ട് കഴുകുക. കാരണം മണ്ണും അഴുക്കുമൊക്കെ ഇതിൽ ധാരാളം ഉണ്ടാകും. അതെല്ലാം കളഞ്ഞിട്ട് വെള്ളം വാർത്തെടുത്ത് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. ഈ അരിഞ്ഞത് ഈ മാവിൽ നന്നായിട്ട് ചേർത്ത് ഇളക്കണം. ഈ പരുവം കണ്ടോ, ഇതുപോലെ ഇരിക്കണം. ഇനി ദോശക്കല്ല് ചൂടാക്കി എണ്ണ ഒഴിച്ച് മാവ് നന്നായിട്ട് പരത്തി അടച്ചു വെച്ച് വേവിച്ച് ലേശം കഴിഞ്ഞ് അടപ്പ് മാറ്റി ദോശയൊന്ന് മറിച്ചിട്ട് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് വെച്ച് മൊരിച്ചെടുക്കുക. ഈ ദോശയിൽ പുളിയും ആവശ്യത്തിന് എരിവും ചേർക്കുന്ന കാരണം ഈ ചീരയ്ക്കുള്ള ചെറിയൊരു കയ്പും ഒന്നും ഇതിനകത്ത് ഇനി അറി അറിയത്തേയില്ല. ഈ ദോശയുടെ കൂടെ കറികളുടെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റായും ഡിന്നറായും ഉപയോഗിക്കാം. പോഷകസമൃദ്ധവും സ്വാദിഷ്ടവുമായ കൊടുവി ദോശ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നന്ദി.